അപ്പോൾ my guys, welcome back to my channel. അപ്പോൾ കുറേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവർക്കും സുഖം ഇരിക്കുന്നു. പിന്നെ ഒരു അടിപൊളി വീഡിയോ ആണ്, മറ്റൊരു ട്രിപ്പിലില്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്യുക. അങ്ങനെ പുതിയ വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതാ മക്കളെ ഇവിടെ എത്തിയിട്ട് വ്യൂ ആണ് പൊളി, വ്യൂ ആണ് വൈബ്. എന്താ രസം എന്നറിയാം, നൈറ്റ് ടേക്കിനെ വേറെ രസമായിരിക്കും. നമുക്കിന്റെ റൂം ഇതാണ്. റൂമിന്റെ മുന്നിൽ നല്ല ചെറിയ പൂളുണ്ട്, നീന്തറിയത്തൊക്കെ കുളിക്കാൻ പറ്റിയ നല്ല റൂം തന്നെ. കയറി വന്നാൽ തന്നെ ഒരു ഹാളുണ്ട്, നല്ല ഹാള്. പിന്നെ ഇതൊരു റൂം, അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്, ഫാനൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത അടുത്തൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് ഇവിടെ, വമ്പിച്ച ഫോട്ടോഷൂട്ടൊക്കെയാണ്. നല്ല നൈറ്റ് നല്ല അടിപൊളി, എന്താ രസോ കാണാന്, അടിപൊളി വൈബ്. ചിക്കൻ ചോറിന്റെ പരിപാടിയില്ല, ഇങ്ങനെയില്ല. ചിക്കനൊക്കെ നല്ല മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. ചിക്കൻ നോട്ടറാ, ഓ ചിക്കൻ നല്ല മസാല ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ മെയിൻ ഷെഫ് സഫ്തറും അമാനുമാണ് മെയിൻ ഷെഫ്. അസിസ്റ്റന്റ് നമ്മളെ ചെക്കനുണ്ട് അഫ്സർ, പിന്നെ ബിലാലുണ്ട്, സീനാനുണ്ട്, ഷാനുണ്ട്, നമ്മളെ അമീനുണ്ട്, റാസിയുണ്ട്, മുഹാജിർ, എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളെ സ്വന്തം റബി, എല്ലാവരും ഉണ്ട്. ബോക്സൊക്കെ എടുത്ത് നമ്മ ഇറങ്ങിയെന്ന് പൂളിലെത്തിരിക്കാണ് ഗൈസ്. എല്ലാരും ഇറങ്ങി, എല്ലാരും എത്തിയിട്ടുണ്ട്. വമ്പിച്ച കുളിയാന്ന്, വമ്പിച്ച കുളിയാന്ന് ഇവിടെ. എടാ ഷാനുനൊക്കെ നോക്കട്ടെ, മുങ്ങിപ്പോ നമ്മളെ അമാന് കിത്താൻ വേണ്ടിക്കാ. അമിന തുള്ളിടാ. എല്ലാരും നല്ല സന്തോഷത്തിലാ. കൊറേ കാലം ശേഷം ഇതിനെല്ലാം കിട്ടുന്നു, ഇത്ര കൊല്ലം അറിയനൊക്കെ കിട്ടിയിട്ട് ഒക്കെ. ചിക്കൻ ചൂടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നല്ല ചിക്കനൊക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. നിർത്തടാ നിർത്ത്. നല്ല ചിക്കൻ മസാല ഒക്കെ ഇട്ട് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിക്കായിരുന്നു. നല്ല ചാർക്കോൾ ചിക്കനാണ്. നല്ല എങ്ങനെയുണ്ടാ ഫുഡ്? എങ്ങനെയുണ്ടാ എടാ ഫുഡ്? എങ്ങനാ? നൈസല്ല? ആ മോജറ എങ്ങനെയുണ്ട് ഫുഡ്? നൈസല്ല? വ്യൂ ആണിത്, എന്താ രസം കാണാൻ.